എല്ലാവർക്കും നമസ്കാരം. DILDE creators പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കൂവപ്പായസവും കാവത്ത്, കപ്പ തുടങ്ങിയ കിഴങ്ങുകൾ കൊണ്ടുള്ള പുഴുക്കുമാണ്. തിരുവാതിരപ്പുഴുക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കപ്പ, അതുപോലെ തന്നെ മധുരക്കിഴങ്ങ്, തൊപ്പക്കിഴങ്ങ്, കാവത്ത്, പിന്നെ ഒരു പാൽച്ചേമ്പും ആണ്. എല്ലാം ദാ ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി കയ്യിൽ കൂർക്കൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് മുതിരയാണ്. ഒരു ഗ്ലാസ് മുതിരയാണ് കേട്ടോ ഞാനിവിടെ എടുക്കുന്നത്. മുതിര നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് മുതിര ഇട്ടിട്ട് നന്നായി ഇളക്കി ഒന്ന് വറുത്തെടുക്കാം. മുതിര ഇതായി സെറ്റായിട്ടുണ്ട്. ഇത് ചൂടാറിയ ശേഷം നന്നായി കഴുകി അരിച്ചെടുക്കണം. കല്ലുണ്ടാവാൻ സാധ്യതയുണ്ട്. കഴുകിയെടുത്ത മുതിര കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ വറ്റി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി ഉടച്ചെടുക്കാം. ഇനി ഇത് വറുത്തിടുന്നതിനായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ചേർക്കുന്നുണ്ട്. അതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇത് പുഴുക്കിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ തിരുവാതിരപ്പുഴുക്ക് ഇവിടെ റെഡിയായി. ഇനി കൂവപ്പായസം ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിതൊരു ഗ്ലാസ്സിൽ കൂവപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇതുപോലെ ശർക്കരയും, പിന്നെ വേണ്ടത് കുറച്ച് ഏലക്കയാണ്, അതും എടുത്തിട്ടുണ്ട്. ശർക്കര പാനിയാക്കി അതുപോലെ തന്നെ ഏലക്കായ ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഇനി വേണ്ടത് തേങ്ങയാണ്. തേങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം, ദാ ഇതുപോലെ. ഇനി നമുക്ക് കൂവപ്പായസം വയ്ക്കാം. ഞാൻ ഈ പാത്രത്തിലാണ് കേട്ടോ വെക്കുന്നത്. അതിലേക്ക് നമ്മളെടുത്ത കൂവപ്പൊടി ചേർത്ത് കൊടുത്ത് ഏലക്കയും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് നല്ലതുപോലെ ഒട്ടും കട്ടയില്ലാണ്ട് ഒന്ന് കലക്കിയെടുക്കണം. വെള്ളത്തിൻ്റെയോ മധുരത്തിൻ്റെയോ കുറവുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഈ ടൈമിൽ ചേർത്ത് കൊടുത്തിട്ട് ദാ ഇതുപോലെ നല്ലപോലെ ഒന്നും കൂടി ഇളക്കിയെടുക്കാം. ഞാനിത് അത് അടുപ്പത്ത് വെച്ചു. ദാ ഇതുപോലെ ആവുന്നത് വരെയും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കുന്നതാണ്. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി ലാസ്റ്റ് ദാ ഇതുപോലെ സെറ്റായി കിട്ടുന്നതാണ്. പായസം ഉണ്ടാക്കുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദാ നമ്മുടെ പായസം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. കൂവപ്പായസത്തിൻ്റെ കൂടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് പപ്പടം. അതും കൂടി കാച്ചിയെടുത്ത് കഴിഞ്ഞാൽ എല്ലാം റെഡിയായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവരോടും ബായ്. സ്നേഹത്തോടെ DILDE creators. Thank you.